കേരളത്തിൻ്റെ ചരിത്രത്തിൽ, സാംസ്കാരിക ചരിത്രത്തിൽ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് വേടൻ. ഇതൊരു ദളിതനാവുക എന്നുള്ളത് ഈ മലയാളി ശൂദ്ര സാംസ്കാരിക നായകന്മാർക്ക് സഹിക്കാൻ പറ്റില്ല. വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി പ്രശസ്തിക്ക് വേണ്ടി ഇതൊക്കെ പറയുന്നു. പുറത്ത് പറയുന്നതല്ല അവർക്കുള്ളിലുള്ള താല്പര്യം.
ഉള്ളിലുള്ളത്.
വേടനൊരു ഗായകൻ എന്ന നിലക്ക് ആ ഒരു രൂപസങ്കല്പത്തെ അതിഭീകരമായി അട്ടിമറിച്ചു എന്നുള്ളതാണ്. ജാതി അല്ലത് കേട്ടോ, അത് നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കുന്ന.
അതെ,
രാത്രി ഉറക്കം കെടുത്താൻ നീ മാടൻ മറുതയോ എന്നാ ചോദിക്കുന്നത്. കേരളത്തിലെ ഏത് പ്രണയസങ്കല്പത്തിലാണ് ഇങ്ങനെയൊരു ഭാവനയുള്ളത്? അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ തന്നെ കീറിമുറിക്കുന്ന കാര്യങ്ങൾ.
ഉയർന്നു വരുന്നവരെ അടിച്ചമർത്താനാണ് ഈ ഒരു ജാതീയത അല്ലെങ്കിൽ ഈ ഒരു വേർതിരിവ് കാണിക്കുന്നത്.
ജാതി പറയുന്ന അത്ര കുറ്റമൊന്നുമല്ലല്ലോ. ഈ കറുത്തിരിക്കുന്ന തെരുവിൽ നിന്ന് വന്ന ഇവൻ വലിയ ഗായകനാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുക. ഇതെല്ലാം കണ്ട് ഈ പഴയ തറവാടികൾ ബോധം കെട്ട് വീഴണ്ട. അങ്ങനെ വീഴാൻ തുടങ്ങിയാൽ ഇനി അവർക്ക് ബോധമേ തിരിച്ചു വരില്ല.
പക്ഷേ
വേടൻ കഞ്ചാവ് നേരത്തെ വലിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളാണ്, ഇടയ്ക്ക് വലിക്കാറുണ്ട്, ഇടയ്ക്ക് ഞാൻ മദ്യപിക്കുകയും ചെയ്യാറുണ്ട്. അല്ല, അത് ഗൂഢാലോചനയാണെന്ന് വേടൻ പറയുമ്പോൾ നമ്മളത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അത് അതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്, ഞാൻ അത് പറയാം. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെയുള്ള നടപടിയിൽ നിന്ന് ഇവർ പിന്മാറും. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം. സുരേഷ് ഗോപി പിടിക്കപ്പെടുമെന്ന് വന്നപ്പം ഇത് വേടനെ വെറുതെ വിട്ടേക്കാൻ തീരുമാനം, ഇതായിക്കോട്ടെ.
അതെ,
അവൻ്റെ കയ്യിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ ഇവൻ തൂങ്ങിച്ചാവണോ? ഒരു സ്ത്രീയുമായി നിനക്ക് ഒരു കേസുള്ളതുകൊണ്ട് നീ ഇനി മേലെ പാടരുത്.
ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു വിഷയമായിരുന്നു റാപ്പർ വേടനെ കുറിച്ച്. റാപ്പർ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തിന്റെ കലയിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പങ്കുവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ എതിർത്ത് നിൽക്കുന്ന ഒരു പറ്റം ആളുകൾ, അതേത് സമൂഹമാണ് എന്ന് ഞാൻ എടുത്ത് പറയുന്നില്ലെങ്കിൽ കൂടി ഒരു പറ്റം ആളുകൾ അദ്ദേഹം പറയുന്നത് ജാതി കാർഡ് വെച്ചുകൊണ്ട് പ്രശസ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കലയെ ജാതിയുമായിട്ട് കൂട്ടിക്കുഴച്ചുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ്, ഇന്നത്തെ സമൂഹത്തെ പിടിക്കാൻ വേണ്ടി ജാതി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പാട്ടുകൾ അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി?
അല്ല, ഇപ്പോൾ കേരളത്തിലില്ലാത്ത ഒരു 10-40 കൊല്ലം മുമ്പ്, 40 അല്ല അതിന് മുമ്പ് തന്നെ കേരളത്തിൽ അസ്തമിച്ച അവസാനിച്ചു പോയ നാലുകെട്ട് ജീവിതം, കൂട്ടുകുടുംബ ജീവിതം കേരളത്തിൽ ഇല്ലാത്ത കാലത്ത് കൂട്ടുകുടുംബ ജീവിതത്തെ മുൻനിർത്തി നിരവധി നോവലുകൾ എഴുതിയ ഒരാളാണ് MD Vasudevan Nair.
അതെ,
നമ്മളാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലാത്ത കാര്യം പറഞ്ഞാണ് അദ്ദേഹം പ്രശസ്തിക്ക് വേണ്ടി ഇതെല്ലാം എഴുതുന്നതെന്ന്?
ഇല്ല.
പറഞ്ഞിട്ടില്ല. വേടൻ ജാതിയെക്കുറിച്ച് പറയുന്നു, ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഇല്ലാത്ത കാര്യം പറഞ്ഞ് പ്രശസ്തിക്ക് വേണ്ടി ഇതൊക്കെ പറയുന്നു.
ഇവരുടെ ഒരു പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, വേടൻ ചെയ്തൊരു വർക്ക് ആണ് നമ്മൾ യഥാർത്ഥം മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് മറുപടി അർഹിക്കുന്ന കാര്യമല്ല അവർ പറയുന്നത്. അവരോട് മറുപടി പറയേണ്ട ഒരു ബാധ്യതയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർ പുറത്ത് പറയുന്നതല്ല അവർക്കുള്ളിലുള്ള താല്പര്യം.
ഉള്ളിലുള്ളത്
നമ്മൾ ഈ പുറത്ത് പറയുന്ന വാക്കുകൾക്ക് മറുപടി പറഞ്ഞാൽ അവരെയും ബാധിക്കില്ല, നമ്മുടെ സമയം പോകുന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേടൻ യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ലാത്ത കാര്യമൊന്നുമല്ല, പറഞ്ഞുള്ള കാര്യമൊക്കെ തന്നെയാണ് പറയുന്നത്. അതൊരു വളരെ സിമ്പിളായൊരു കാര്യമാണ്. പക്ഷേ വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി കേരളത്തിൻ്റെ പാട്ടിൻ്റെ കേൾവിയുടെ ചരിത്രത്തിൽ എന്ത് ബ്രേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കേണ്ടത്.
കാഴ്ചയിൽ ഒരു ഗായകൻ എന്ന നിലക്കുള്ള നമ്മുടെ സങ്കല്പം, മലയാളി സങ്കല്പം, ഒരുപക്ഷെ യേശുദാസിനെ ചുറ്റിപ്പറ്റിയാണ് നമ്മൾ ഒരു ഗായകൻ്റെ രൂപസങ്കല്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
അതെ
വളരെ ശാന്തനായൊരു മനുഷ്യൻ, താടി നീട്ടിയ വെള്ള വസ്ത്ര ശുഭ്ര വസ്ത്രധാരിയായ മനുഷ്യൻ, ആരോടും പരിഭവങ്ങളില്ലാത്ത ഒരാൾ, എപ്പോഴും സുസ്മേരവദനായിരിക്കുന്ന ഒരാൾ, വളരെ നന്നായി പാടുന്ന ഒരാൾ. ഇതാണ് നമ്മുടെ ഒരു ഗായക സങ്കല്പം. ഗായിക എന്ന നിലക്ക് എസ് ജാനകിയോ സുശീലയോ ആണ് നമ്മളൊരു മോഡൽ. അപ്പം ഈ ഒരു ഇപ്പോൾ കേരളത്തിൽ പാട്ട് പാടുന്നവർ 80കളിലും 90കളിലും യേശുദാസിൻ്റെ രൂപത്തിലേക്ക് പരിണമിക്ക് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു.
അതെ, വെള്ള വസ്ത്രം ധരിക്കുന്നു, താടി നീട്ടി വളർത്തുന്നു,
എല്ലാവരും വെള്ളവസ്ത്രമൊക്കെ ധരിച്ച് താടിയൊക്കെ നീട്ടിയിട്ടാണ്. ഇപ്പം അത് കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട്.
മാറി തുടങ്ങിയിട്ടുണ്ട്.
വേടനൊരു ഗായകൻ എന്ന നിലക്ക് ആ ഒരു രൂപസങ്കല്പത്തെ അതിഭീകരമായി അട്ടിമറിച്ചു എന്നുള്ളതാണ്.
അതെ, ആരും പ്രതീക്ഷിക്കാത്ത കറുത്ത വസ്ത്രധാരണം.
കറുത്ത വസ്ത്രം, കറുത്ത ബോഡി, നീട്ടിയ മുടി, ഇങ്ങനെ അവൻ്റെ ഹിരൺദാസ് മുരളിയുടെ രൂപം തന്നെ മലയാളിയുടെ ഗായക സങ്കല്പത്തെ ബ്രേക്ക് ചെയ്തങ്ങ് പോവുക.
ഗായക സങ്കല്പം എന്നതിലുപരി ഒരു പ്രശസ്തിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ പത്താൾ അറിയുന്ന ഒരു വ്യക്തി നിൽക്കേണ്ടത് ഇങ്ങനെയല്ല എന്ന് പറയുന്ന ഒരു സങ്കല്പം മലയാളി മനസ്സിലുണ്ടായിരുന്നു. അതിനെല്ലാം തച്ചുടച്ചുകൊണ്ടുള്ളൊരു രൂപമാണ് വേടന്റേതെന്ന് പറയുന്നത്.
അതാണ്. അപ്പം അങ്ങനെ രണ്ടാമതൊരു കാര്യം, പാട്ടിനെ കുറിച്ച് മലയാളിക്കൊരു സങ്കല്പമുണ്ട്.
അതെ
ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു ആവറേജ് ഒരു 30 വയസ്സിന് മുകളിലുള്ളവർ കൂടിയിരിക്കുമ്പോൾ ഒരു പാട്ടൊക്കെ പാടുവാണെങ്കിൽ പഴയ താളാത്മകമായ പാട്ടുകളാണ് എപ്പോഴും.
അതെ
അവർ പറയും അതങ്ങനെ, പഴയ പാട്ട് പാടും, പഴയ പാട്ട് പാടുമെന്ന് പറയും. മലയാളിയുടെ ഒരു ഗാന സങ്കല്പം അങ്ങനെ, കേൾവി സങ്കല്പം അങ്ങനെ കിടക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്കാണ് പാട്ടാണോ പറച്ചിലാണോ എന്നറിയാൻ പാടില്ലാത്ത റാപ്പ് മ്യൂസിക് വന്നങ്ങ് പതിക്കുന്നത്.
അതെ
അപ്പോൾ അതിലൂടെ പുതിയ തലമുറ അങ്ങ് ഉണർന്നെഴുന്നേൽക്കുകയും പഴയ തലമുറ അങ്ങ് അസ്വസ്ഥമാവുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ കേൾവിയുടെ ചരിത്രത്തിൽ പുതിയ തലമുറ പാട്ടിനെ മനസ്സിൽ ഞാനൊക്കെ I am 60 years old. അപ്പോൾ ഞങ്ങളൊക്കെ പാട്ട് കേട്ട് വളർന്ന തലമുറയാണ്. നിങ്ങളാവട്ടെ പാട്ട് കണ്ടു വളരുന്നവരാണ്. പാട്ട് കാണുകയായിരുന്നു. Body is a part of singing.
Music.
Body എന്നത് പാട്ട് പാടലിലെ ഒരവയവമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അതെ
യേശുദാസിൻ്റെ കൂട്ട് ഇങ്ങനെ അനങ്ങാതെ നിന്നല്ല ആൾക്കാർ ഇപ്പം പാടുകയും, പാട്ട് തന്നെ ഒരാട്ടമാണ് ആ സംഭവം.
അതെ.
ബോഡി ഇൻവോൾവ് ചെയ്യുന്നുണ്ട് അതിനകത്തേക്ക്. അപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു സംഗതിയിലേക്ക് കാര്യങ്ങൾ രണ്ട് തരത്തിൽ അതിൻ്റെ ഫോർമാറ്റ് തന്നെ പൊളിക്കുന്നു. രണ്ടാമതൊരു കാര്യം, അതിൻ്റെ ഉള്ളടക്കത്തിൽ വന്ന ഭയാനകമായ വ്യത്യാസമാണ്. ജാതി അല്ലത് കേട്ടോ, അത് നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കുന്ന. യഥാർത്ഥത്തിൽ നിരാലംബ ജനതയെക്കുറിച്ചുള്ള കവിതകളാണ് ഈ വേടൻ്റെ പാട്ടുകൾ.
വേടൻ പാടുന്നത്.
അടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അത് നിരാലംബതയുടെ ഈ ഒരു ആവിഷ്കാരമാണ് ആ പാട്ടുകളൊക്കെ. അപ്പോൾ അതിനകത്ത് ജാതി ഒരു മനുഷ്യനെ നിരാലംബമാക്കുന്ന, അടിമയാക്കുന്ന ഒരു സ്ട്രക്ചർ ആയതുകൊണ്ട് ജാതിയും ഇടയ്ക്കിടയ്ക്ക് കടന്നു വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ജാതി മാത്രമല്ല കടന്നു വരുന്നതിനകത്ത്. ആ പാട്ടുകളിൽ ജാതി മാത്രമല്ല, പ്രണയഗാനങ്ങൾ അദ്ദേഹം എഴുതുന്നുണ്ട്.
അതെ
രാത്രി ഉറക്കം കെടുത്താൻ നീ മാടൻ മറുതയോ എന്നാ ചോദിക്കുന്നത്. കേരളത്തിലെ ഏത് പ്രണയസങ്കല്പത്തിലാണ് ഇങ്ങനെയൊരു ഭാവനയുള്ളത്?
അതെ.
അപ്പോൾ ഇയാൾ മുഴുനീള ഒരു ബ്രേക്ക് ത്രൂ അയാളുടെ ലൈഫിൽ കിടക്കും. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വേടൻ എന്ന് വിളിക്കപ്പെടുന്ന ഹിരൺദാസ് മുരളി, അദ്ദേഹത്തിൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ആ സ്ഥാനമാണ്. അയാളുടെ അമ്മ അഭയാർത്ഥിയായിട്ട് ഓടിപ്പോരേണ്ടി വന്നൊരു സ്ത്രീയാണ്. ശ്രീലങ്കയിൽ നിന്നും ഓടിപ്പോരേണ്ടി വന്ന കീഴ്ത്തട്ട് ജീവിതമുണ്ടായിരുന്നൊരു തമിഴത്തിയാണത് അയാളുടെ അമ്മ. അച്ഛൻ പാണൻ സമുദായത്തിൽപ്പെട്ട ഒരാൾ കേരളത്തിലെ. പക്ഷേ അത് തെരുവിൽ ജനിച്ചു വളർന്ന് ജീവിച്ച ഒരാളാണ് വേടൻ.
വേടൻ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ തന്നെ കീറിമുറിക്കുന്ന കാര്യങ്ങളാണ്. അത് എൻ്റെ അയലോകത്ത് താമസിക്കുന്ന ദളിതന് അത്ര മുറിവൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ അത്ര ആഴത്തിൽ പ്രതിഭാശാലികളെയാണത് ആഴത്തിൽ ബാധിക്കുക. സാധാരണ അവനൊരു പ്രശ്നമില്ല, അവനോട് വെറുതെ ഇരിക്കില്ല. പിന്നെ ഇവനോട് കിടന്ന് ഈ ജാതി എന്തിനാ പറയുന്നതെന്നാണല്ലോ ഈ പറയുന്നതിൻ്റെ യുക്തി.
അതെ. അലമുറ കൂട്ടുന്നത് എന്തിനാണ് എന്നുള്ളത്.
അതെ, അപ്പോൾ അവനത് ബാധകമല്ല, കാരണം പ്രതിഭാശാലികളെയാണ് ഇത് ബാധിക്കുക. അപ്പോൾ ഇവൻ
ഉയർന്നു വരുന്നവരെ അടിച്ചമർത്താനാണ് ഈ ഒരു ജാതീയത അല്ലെങ്കിൽ ഈ ഒരു വേർതിരിവ് കാണിക്കുന്നത്.
ഇത് ഈ സംഭവം പറയുന്നത് ഇപ്പോൾ വേടൻ്റെ ഒരു ഗാനം, അത് ആഫ്രിക്ക എന്ന് പറയുക സൊമാലിയയിലെ കുട്ടികൾ പട്ടിണി കിടക്കുന്നതിനെ കുറിച്ച് പറയുന്നു. അതാരാ? ഈ കേരളത്തിലെ ജാതികളാണോ?
അല്ല,
ആഫ്രിക്കയിലെ ജനങ്ങൾ, കറുത്ത ജനങ്ങൾ. അഭയാർത്ഥികളായി നീന്തി പോകുമ്പോൾ മരിച്ചു വീണൊരു കുഞ്ഞ്, കമന്ന് കിടക്കുന്ന കുഞ്ഞുണ്ടല്ലോ, ഒരു യൂറോപ്യൻ വൈറ്റ് ആയിട്ടുള്ളൊരു കുഞ്ഞ്, അവൻ്റെ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടൽ താണ്ടിയെന്നു അങ്ങനെയാണ് അത് ഭാവന ചെയ്യപ്പെടുന്നത്. അവൻ്റെ കുഞ്ഞിക്കാലുകൾ തുഴഞ്ഞു തീർത്ത കണ്ണീർ കടലോ, അങ്ങനെ ദുരിതക്കടലോ, അങ്ങനെ ഒരു വാക്ക് അതിനകത്തുണ്ട്. ആ കുട്ടി വൈറ്റാന്ന് ഓർക്കും. പിന്നെ ഇവരെന്നെ ഇവിടെ കുറേ സംഘപരിവാർ കക്ഷികളോ സാമൂഹ്യ വിരുദ്ധരായ കുറേ ആൾക്കാരും ഒക്കെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കും. ഞാനതാ പറയുന്നത്. ഇയാളെ പറഞ്ഞ അവിടെ പട്ടിണി കിടന്ന് മരിക്കുക, ഫലസ്തീനിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന കുട്ടികൾ, അതിർത്തി കടക്കാൻ നീന്തിപ്പോയപ്പോൾ മരിച്ചുപോയ വെള്ളക്കാരൻ്റെ കുഞ്ഞ്, സൊമാലിയയിൽ ക്യൂ നിൽക്കുന്ന കുട്ടികൾ, വെടിയേറ്റ് മരിക്കുന്ന കുട്ടികൾ, കൊറിയയിൽ, ചൈനയിൽ, ശ്രീലങ്കയിൽ, ഇന്ത്യയിൽ, ഇങ്ങനെ ലോകത്തിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ അനാഥത്വങ്ങളെ സ്വന്തം കവിതയിലേക്ക് ആവാഹിച്ച ഒരാളാണ് വേടൻ.
വേടൻ
അപ്പം അതങ്ങനെ മനസ്സിലാക്കണം. ഇയാളെന്തോ ജാതിയാണ് പറയുന്നത്, ജാതിയും പറഞ്ഞിട്ട് പറയണ്ടേ? ജാതി പറയുന്ന അത്ര കുറ്റമൊന്നുമല്ലല്ലോ, ഇവിടെ ഉള്ള കാര്യമാണ് പറഞ്ഞത്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല.
പറയുന്നില്ല,
ഇതൊരു വാക്യമല്ലേ? അല്ലെന്നേ. അപ്പൊ ഈ വെളിപ്പെടൽ ഇവൻ ജാതി മാത്രം പറഞ്ഞ് പ്രശസ്തനാകുന്നു എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരൻ്റെ പ്രതിഭയെ ഞാൻ അംഗീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. That is what is caste. ഈ കറുത്തിരിക്കുന്ന തെരുവിൽ നിന്ന് വന്ന ഇവൻ വലിയ ഗായകനാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാറുന്ന ഈ പറയുന്നതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിക്കുന്നത് ഒരു റാപ്പ് സംഗീതജ്ഞൻ എന്ന നിലക്ക് പ്രതിഭാശാലിയായ ഒരു ചെറുപ്പക്കാരനാണ് ഇയാൾ. മലയാളിയുടെ അന്തസ്സ് ലോകത്തിന് മുന്നിൽ ഉയർത്താൻ മാത്രം പ്രാപ്തിയുള്ള ഒരാളാണ്. പുതുതലമുറയായിട്ട് ഷാർപ്പ് കമ്മ്യൂണിക്കേഷൻ സാധ്യമാക്കിയ ഒരാളാണ്.
ഒരു വ്യക്തിയാണ്. അതെ, തീർച്ചയായിട്ടും.
ഇതെല്ലാം കണ്ട് ഈ പഴയ തറവാടികൾ ബോധം കെട്ട് വീഴണ്ട. അങ്ങനെ വീഴാൻ തുടങ്ങിയാൽ ഇനി അവർക്ക് ബോധമേ തിരിച്ചു വരില്ല.
പക്ഷേ
ആണ് എൻ്റെ കാര്യം.
അതെ, വീഴാനേ നേരുള്ളൂ. പക്ഷെ വേടനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കല അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇതൊക്കെയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ചില പ്രവർത്തികൾ തെറ്റ് തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ? ഇപ്പോ നമുക്കറിയാം, തുടക്കത്തില് കഞ്ചാവ് കേസുമായിട്ട് പിടിക്കപ്പെട്ടു, പിന്നീട് പുലിപ്പല്ലുമായിട്ട് ആ ഒരു കേസിനെ ചേർത്തെങ്കിൽ പോലും അതിനുശേഷം പിന്നെ പല സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ പരാതികളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഒന്നിലധികം പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെറ്റ് ചെയ്തതിനെ നമ്മൾ ആ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ലല്ലോ.
ആ തെറ്റ് തിരുത്തണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ തിരുത്തണം.
തെറ്റ് തിരുത്തിയില്ല, ശിക്ഷ ഏറ്റുവാങ്ങണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമം അനുസരിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങണം.
പക്ഷെ അപ്പോഴും വേടനെ ശിക്ഷിക്കപ്പെടുമ്പോൾ അത് പിന്നീട് ഭരണത്തിലിരിക്കുന്ന അവർക്കെതിരെ ജനങ്ങൾ തിരിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയില്ലേ? കാരണം അത്രത്തോളം ഇൻഫ്ലുവൻസ് ഇന്നത്തെ തലമുറയിൽ വേടൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ സ്വാഭാവികമായിട്ടും വേടനെതിരെ ആര് പ്രവർത്തിച്ചാലും അവർക്കെതിരെ ജനങ്ങൾ തിരിയുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് പോയില്ല. കാരണം നമ്മൾ ഈ ഒരു പുലിപ്പല്ലിന്റെ കേസിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. വേടന്റെ കഴുത്തിലുള്ളത് പുലിപ്പല്ലാണെന്ന് പറയുമ്പോൾ കേസിനെ മാനിപ്പുലേറ്റ് ചെയ്ത് വേടനെ മനഃപൂർവ്വം കുടിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു.
അല്ലാതെ ആയിരുന്നല്ലോ. അന്ന് പറഞ്ഞത് ശരിയായിരുന്നല്ലോ.
പക്ഷെ അതിനു മുൻപ് കഞ്ചാവ് കേസിൽ പിടിച്ചിരുന്നല്ലോ. പുലിപ്പല്ലിന്റെ കാര്യത്തിൽ ആ പറഞ്ഞത് ശരിയായിരുന്നു. പക്ഷെ കഞ്ചാവ് കേസിന്റെ കാര്യത്തിൽ അത് പിടിച്ചപ്പോൾ അത് യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ആയിരുന്നില്ലേ?
പിന്നെ ഏതാ ശരിയാത്ത? അല്ല, അതിനകത്ത് ഒറ്റുകാരുണ്ടെന്നുള്ളത് ഉറപ്പ്.
അതെ,
അതാ പറഞ്ഞത്. ഈ കേസിൽ നേരിട്ട് ഇടപെട്ട ഒരാളാണ്, അതുകൊണ്ട് എനിക്കതറിയാം അതിൻ്റെ കാര്യങ്ങൾ.
അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിച്ചത്.
അപ്പം ഞാൻ പറയുന്നത്, വേടൻ കഞ്ചാവ് നേരത്തെ വലിക്കുന്ന ഒരാളായിരുന്നു. അത് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയൊരു കാര്യമാണ്. ഞാൻ മദ്യം കഴിക്കുന്ന ഒരാളായിരുന്നു, ഇനി ഞാനത് പരമാവധി ഒഴിവാക്കും എന്ന് കേരളത്തോട് പരസ്യമായി പറഞ്ഞ ഒരാൾ കൂടിയാണെന്ന് ഓർക്കണം ഈ സംഭവത്തിന് ശേഷം.
അതെ,
അങ്ങനെ ആരുണ്ട് കേരളത്തിൽ പറഞ്ഞ കലാകാരന്മാർ? ഞാൻ പണ്ട് മുതലേ ദിവ്യനാണെന്ന് നടിച്ച് നടക്കുന്നവരാ ഇവിടെയുള്ളത്. പക്ഷെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞ അങ്ങനല്ല. അദ്ദേഹം പറഞ്ഞത് അത് ഞാൻ ചെയ്തതാണ്, ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളാണ്, ഇടയ്ക്ക് വലിക്കാറുണ്ട്, ഇടയ്ക്ക് ഞാൻ മദ്യപിക്കുകയും ചെയ്യാറുണ്ട്, അപ്പോൾ ഞാനത് പരമാവധി ഇനി ഒഴിവാക്കാൻ ശ്രമിക്കും, എനിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടതിൻ്റെ ശിക്ഷ അദ്ദേഹം അനുഭവിക്കട്ടെ. ആ കാര്യത്തൊന്നും കേരളത്തിൽ ആർക്കും തലയ്ക്ക് വെളിവുള്ള ആർക്കെങ്കിലും സംശയമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം അദ്ദേഹമായിട്ട് ഞാൻ കൂടിക്കണ്ടിരുന്നു. അപ്പം അദ്ദേഹത്തിന് പോലും വേടന് പോലും അതിനകത്ത് തർക്കമൊന്നുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടവനാണെന്നുള്ള കാര്യത്തിൽ ഒരു വെല്ലുവിളിയും ഉയർത്തുന്നില്ല.
പക്ഷെ അദ്ദേഹം ഈ അടുത്ത് വന്ന വാർത്തകളോട് അദ്ദേഹം പ്രതികരിച്ചത് ഗൂഢാലോചനയാണ് എന്നായിരുന്നു.
ഗൂഢാലോചന ഉണ്ടല്ലോ. അല്ല, അത് ഗൂഢാലോചനയാണെന്ന് വേടൻ പറയുമ്പോൾ നമ്മളത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്, ഞാൻ അത് പറയാം. ഇപ്പം ഈ ആദ്യത്തെ കേസിൽ പുലിപ്പല്ലിൻ്റെ സംഭവം വർഷങ്ങളായിട്ട് ഇവിടെ പുലിപ്പല്ലിട്ട് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ കാര്യങ്ങളൊന്നും ആർക്കും ബാധകമല്ല. ഈ ചെറുപ്പം അത് പരിശോധിച്ചില്ല. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, എൻ്റെ കഴുത്തിലൊരു പുലിപ്പല്ല് ഉള്ള മാല കണ്ടാൽ ആ പുലിപ്പല്ലെടുത്ത് പരിശോധിച്ചത് പുലിപ്പല്ലാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം എനിക്ക് മേൽ ആരോപണം ഉന്നയിക്കാൻ, നിയമ നടപടി സ്വീകരിക്കാൻ.
ആരോപണങ്ങൾ ഉന്നയിക്കാനും പരാതി വെക്കാൻ
അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്നാ ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
പുലിപ്പല്ലാണെന്ന്.
പുലിപ്പല്ലാന്ന് പുള്ളിക്ക് നേരെ മനസ്സിലായി. അപ്പോൾ അവിടെ സംഭവിച്ച കാര്യം, ഇപ്പോൾ സുരേഷ് ഗോപി ഷർട്ട് ഇടാതാണല്ലോ നടക്കുന്നത്. തൃശ്ശൂർ വന്ന പുള്ളി ഷർട്ട് ഊരി വെക്കുക, പിന്നെ ഷർട്ട് ഇല്ലാതെ നടക്കത്തുള്ളൂ. അപ്പോൾ നടന്നപ്പോൾ പുള്ളിയുടെ കഴുത്തിൽ ഒരു പ്രാവശ്യം ഒരു പുലിപ്പല്ലുണ്ട്, അതിൻ്റെ ഒരു ഫോട്ടോ പുറത്തു വന്നു.
അപ്പോൾ ഞങ്ങളുടെ സഹപ്രവർത്തകൻ K Santhosh Kumar ആ ഫോട്ടോ വെച്ചിട്ടൊരു പരാതി ഞാൻ കൊടുത്തു. അത് വലിയ വാർത്തയായി കേരളത്തിൽ. വാർത്തയായതോടെ കാര്യം സിസ്റ്റം തകിടം മറിയുക. സുരേഷ് ഗോപിയെ പോലുള്ള മോഹൻലാലിൻ്റെ വീട്ടിൽ നിന്നാണ് ആനക്കൊമ്പ് പിടിച്ചെന്ന് ഓർക്കണം.
അതെ,
അപ്പം ഇതെല്ലാം പുറത്ത് വന്നാൽ ഈ പവിത്രതയൊക്കെ തകരാൻ പോവുക. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെയുള്ള നടപടിയിൽ നിന്ന് ഇവർ പിന്മാറും.
പിൻവാങ്ങി.
ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം. കോടതി പറഞ്ഞ് നിങ്ങൾ തന്നെ ഈ പറയണമെന്ന് വെച്ചു. അപ്പോൾ ചാർജ് ചെയ്തിരിക്കുന്ന വകുപ്പെന്നാണെന്നറിയാമോ? കാട്ടിൽ അതിക്രമിച്ച് കയറി പുലിയെ കൊന്ന് പുലിയുടെ നഖം പറിച്ചെടുത്ത അങ്ങനെ വലിയ കുറ്റകൃത്യത്തിൽ വരുന്നൊരു സംഗതിയാണ് ഈ പയ്യനെതിരെ സംഭവം ചെയ്തത്. അവനെന്ന് പറയുന്നത് ഏതോ ആരാധകൻ എനിക്ക് സമ്മാനമായിട്ട് തന്നാണെന്ന് പറയുന്നുണ്ട്. അന്ന് സ്വീകാര്യത. പക്ഷേ സുരേഷ് ഗോപി പിടിക്കപ്പെടുമെന്ന് വന്നപ്പം വേടനെ വെറുതെ വിട്ടേക്കാൻ തീരുമാനം, ഇതായിക്കോട്ടെ.
അതെ,
അപ്പോൾ അതിന് അദ്ദേഹം പരസ്യമായി കേരളത്തോട് പുറത്തിറങ്ങി വരുമ്പോൾ ആദ്യം ക്ഷമയാണ് ചോദിക്കുന്നത്. എൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്, ഞാൻ തെരുവിൽ നിന്ന് വന്നൊരാളാണ്, തെരുവ് ജീവിതമാണ് ജീവിച്ചത്, അതിൻ്റെ എല്ലാ പരിമിതികളും എനിക്കുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഞാൻ ഇനി കൂടുതൽ ശ്രദ്ധിക്കും, പരിഹരിക്കാൻ ശ്രമിക്കും. അതിൽ കൂടുതൽ അവന് ആത്മഹത്യ ചെയ്യണോ? വേടൻ ആത്മഹത്യ ചെയ്യണം? ഈ ആൾക്കാർ, ഈ വിമർശകർ എന്നാ ഉദ്ദേശിക്കുന്നത്? അവൻ്റെ കയ്യിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ ഇവൻ തൂങ്ങിച്ചാവണോ?
വേണ്ട.
ഞാൻ പറയുന്നത് ഈ അയാൾ നമ്മളുടെ നിയമം അനുവദിക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അദ്ദേഹത്തിനെതിരെ
സ്ത്രീ പീഡന പരാതികൾ വന്നു.
അതെ പരാതികൾ വന്നു. ആ പരാതിയെക്കുറിച്ച് ഞാൻ പറയുന്നത്, ഇയാൾ അതുപോലൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കട്ടെ, നടക്കട്ടെ. അതിൻ്റെ പേരിൽ വേടനെ ബഹിഷ്കരിക്കാൻ മനുഷ്യർക്ക് അവകാശമുണ്ട്. അവർ ബഹിഷ്കരിക്കട്ടെ, ബഹിഷ്കരിക്കാമല്ലോ, അതിന് കുഴപ്പമില്ലല്ലോ, അതിനാരെങ്കിലും തടസ്സമാണോ? അല്ല, വേടൻ്റെ പരിപാടി എറണാകുളത്താണ്, നിർബന്ധമായിട്ട് നിങ്ങൾ വന്നോളെന്ന് ആരോടെങ്കിലും ആരെങ്കിലും പോയി പറയുന്നുണ്ടോ?
ഇല്ല.
ഇവർ ബഹിഷ്കരിക്കട്ടെ, പരസ്യമായി ബഹിഷ്കരിക്കട്ടെ, അതിൻ്റെ പ്രചാരണം നടത്തട്ടെ. ഇതല്ലേ നമ്മളെപ്പോഴും അങ്ങനെയല്ലേ ചെയ്യുന്നത്?
അതെ,
നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കുക, നല്ല വക്കീലിനെ വെച്ച് വാദിക്കുക, നിയമത്തിൻ്റെ ശിക്ഷ വാങ്ങിക്കൊടുക്കുക.
എണീക്ക്. അതെ,
ഓക്കെ, അത് ചെയ്യുന്നതിനിവിടെ ആരെതിരാന്നാണ് പറയുന്നത്? ആരും എതിരല്ല. പക്ഷെ ഇവരാവശ്യപ്പെടുന്നത് വേടൻ്റെ ക്ഷമയോ വേടൻ്റെ മനപരിവർത്തനമോ ശിക്ഷയുടെ ഒരു ഉദ്ദേശം അയാളെ കൂടുതൽ നല്ല മനുഷ്യനായി മാറാനൊരു സാധ്യതയാണ് ശിക്ഷ കൊടുക്കുന്നത്. തൂക്കിക്കൊല്ലാതെ ഒരാളെ, നമ്മൾ വിചാരിക്കുന്ന കുറ്റത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് 6 കൊല്ലം, അങ്ങനല്ല. ഇവൻ അകത്തിട്ടിരിക്കുന്നത് ഈ 2 കൊല്ലത്തെ ഇവൻ്റെ ഏകാന്ത ജീവിതം കൊണ്ട് ഇവനൊന്നൊരു മാനസിക പരിവർത്തനം ഉണ്ടായി മെച്ചപ്പെട്ട ഒരാളായിട്ട് വരുമെന്നാണ് സങ്കല്പം. ഇവിടെ നേരെ തിരിച്ചാണ് നടക്കുന്നത്. അകത്ത് പോയാൽ മോർ ക്രിമിനലായിട്ടാണ് അവൻ തിരിച്ചു വരിക.
തിരിച്ചു വരുന്നത്. അതെ,
ഈ കാര്യത്തിൽ ഇതുപോലെ സ്ത്രീകളോട് വളരെ മോശമായി അവരെ അംഗീകരിക്കാതെയും അവരെ ആക്രമിച്ചും അദ്ദേഹം പെരുമാറിയിട്ടുണ്ടെങ്കിൽ വേടൻ ശിക്ഷിക്കപ്പെടണം ആ കേസിൽ. എനിക്കാക്കാത്ത യാതൊരു തർക്കവുമില്ല. പക്ഷെ അതിന് അവൻ കൊടുക്കേണ്ട വില അവൻ്റെ സാമൂഹിക മരണമാണെന്ന് പറഞ്ഞാൽ അത് വകവെച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറുമല്ല. തെറ്റ് ചെയ്ത ആൾക്കാർ മിനിമം സാമൂഹിക മരണം ഏറ്റുവാങ്ങണമെന്ന് പറഞ്ഞാൽ അത് ഒരു ഗൂഢാലോചനയാണെന്ന് തന്നെ ഞാൻ പറയും. അതാണ് എൻ്റെ പ്രശ്നം. ഓക്കെ,
അത്രയേ ഉള്ളൂ. ഓക്കെ. അപ്പോ
പാട്ട് പാടുന്നുണ്ട്, പാട്ട് കേൾക്കാം. അതുകൊണ്ട് അവർ പാട്ട് പാടരുത് നമ്മൾ പറയരുത്. നീ ഒരു സ്ത്രീയുമായി നിനക്ക് ഒരു കേസുള്ളതുകൊണ്ട് നീ ഇനി മേലെ പാടരുത്. ഇവിടെ ഒട്ടനവധി സിനിമാ നടന്മാർക്കെതിരെ കേസുണ്ട്. സിനിമയിൽ അഭിനയിക്കരുത് നമ്മൾ ആവശ്യപ്പെട്ടില്ല ആ സമയത്ത്.
ഇല്ല,
ഈ സിനിമയിലെ വിമൻ കളക്റ്റീവ് കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്നപ്പോൾ അതിനകത്തുനിന്ന് പല പേജുകളും എടുത്തു മാറ്റി. അതിലെ നടപടി വേണ്ടെന്ന് തീരുമാനിച്ചു. എന്തായിരിക്കാം കാരണം? കേരളത്തിലെ പ്രമാണിമാരായ നടന്മാർ പ്രതികളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആർക്കും ഒരു ഉത്കണ്ഠയുണ്ടായില്ല. ഈ തെരുവിൽ നിന്ന് വന്ന ഈ ചെറുപ്പക്കാരന് അവൻ അക്രമം കാണിച്ചു എന്ന് പറഞ്ഞൊരു പരാതി വന്നപ്പോൾ അവൻ്റെ സാമൂഹ്യ മരണത്തിന് വേണ്ടിയാണ് ഈ കൊലവിളി ഉണ്ടാകുന്നത്. അല്ലാതെ അവൻ ശിക്ഷിക്കപ്പെടണമെന്നല്ല പറയുന്നത്.
അതെ,
അവനിനി പാടാൻ പാടില്ല, അത് പരസ്യമായിട്ട് പറയുന്നത്. അവന് പാടാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇതൊന്നും അല്ല ഇതിൻ്റെ ബേസിക് ആയ സാധനം. വലിയ വിലയുള്ളൊരു കലാകാരനാണ് വേടൻ, എന്ന് എൻകാഷബിളാണ്. വലിയ രണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ, സാംസ്കാരിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് വേടൻ. ഇതൊരു ദളിതനാവുക എന്നുള്ളത് ഈ മലയാളി ശൂദ്ര സാംസ്കാരിക നായകന്മാർക്ക് സഹിക്കാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. ഒറ്റ രാത്രി കൊണ്ട് 10 ലക്ഷം രൂപ കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു കലാകാരൻ അവർക്കാ
ഒരു ദളിതനായിക്കൂടാ.
ഇവനാകുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാകും, പ്രശ്നമാണ്. അപ്പം നിർത്തണം. അതുകൊണ്ടാണ് ഈ ഇവൻ പാടരുതെന്ന് പറയുന്നത്. ഇവൻ കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെടണമെന്ന് പറയട്ടെ, അന്യായം. ഞങ്ങളൊക്കെ അത് പറയുന്ന ആൾക്കാരാണ്. കുറ്റം ചെയ്തിട്ടുണ്ടോ ശിക്ഷിക്കപ്പെടണം, ഒരു സംശയമില്ല.
അക്കാര്യത്തിൽ ആ കുട്ടികൾ പറയുന്നത് ന്യായയുക്തമാണെങ്കിൽ ആ കുട്ടികൾക്കൊപ്പമാണ് ആ കാര്യത്തിൽ. അതുകൊണ്ട് ഇവൻ സാമൂഹ്യ മരണം ഏറ്റുവാങ്ങണമെന്ന് പറയുന്നത് അത് യുക്തിയില്ലാന്നാണ് ഞാൻ പറയുന്നത്.
അതെ.
ശിക്ഷിക്കപ്പെടണമെന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്. അതിപ്പം ആരായാലും ശിക്ഷിക്കപ്പെടും. ഞാനിപ്പോൾ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്, എനിക്കെതിരെ പരാതി വരുന്നു, കേസ് കൊടുക്കുന്നു, കേസ് കോടതി എന്നെ ശിക്ഷിച്ചാൽ ഓക്കെ, നമ്മളത് ഏറ്റുവാങ്ങാൻ ബാധ്യസ്ഥ. ഇനി ഞാൻ തെറ്റ് ചെയ്തവനാണെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ എനിക്ക് തിരുത്താൻ അവസരമുണ്ട്.
അതെ,
കോടതി ശിക്ഷിച്ചില്ലെങ്കിൽ തന്നെ എനിക്ക് തിരുത്താം.
തിരുത്താൻ അവസരമുണ്ട്,
ഇങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്. അത് ചെയ്യട്ടെ. ഞാൻ മരിച്ചു പോകണം, ഞാൻ സാമൂഹ്യ മരണം ഏറ്റുവാങ്ങണമെന്ന് പറയുന്നത് ഒരു ഗൂഢാലോചനയാണ്.
ന്യായമല്ല.
അത് that is what is conspiracy.
അപ്പോൾ ഇത്രയും സമയം, ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് തന്നതിന്, ഇത്രയും വിവരങ്ങൾ നമുക്ക് നൽകിയതിന് thank you, thank you so much.
ശരി.